നമ്മുടെ അനുദിന ജീവിതത്തിൽ നിന്നും നമ്മൾ പിഴുതെറിയേണ്ട ഒരു മനോഭാവത്തെക്കുറിച്ചാണ് ആദ്യ വായനയിൽ നമ്മൾ വായിച്ചു കേട്ടത്. ദാവീദ് ഗോലിയാത്തിനെ കൊന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ജനം, പ്രത്യേകിച്ച് സ്ത്രീജനം മുഴുവൻ ദാവീദിനെ കണ്ടപ്പോൾ വിളിച്ചു പറയാൻ തുടങ്ങി, ദാവീദ് പതിനായിരങ്ങളെ കൊന്നു, സാവൂൾ ആയിരങ്ങളെ കൊന്നു. ഇത് കേട്ടപ്പോൾ സാവൂളിനെ സഹിച്ചില്ല. നമുക്ക് ചിലതൊക്കെ സഹിക്കല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടാൽ. നമ്മളിച്ചിരി വില കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു പ്രവണതയാണ്, നമുക്ക് ചിലതൊന്നും സഹിക്കണമെന്ന് നിർബന്ധമില്ല. അതുമാത്രമല്ല, ആരെക്കുറിച്ച് നല്ലത് പറയുന്നുവോ പിന്നെ അവനെ എങ്ങനെ താഴ്ത്തിക്കെട്ടാമെന്നുള്ളൊരു ആലോചന പോലും നമ്മുടെ മനസ്സിൽ വരും. അത് നമുക്ക് ഇഷ്ടമില്ലാത്ത ആളെ ആളാണെങ്കിൽ കൂടുതലുണ്ടാവും. ഓർക്കുകയാണ്, ഞങ്ങൾ ഒരു വീട്ടിൽ വൈകിട്ടിങ്ങനെ ഭക്ഷണത്തിന് വിളിച്ചപ്പോൾ ചെന്നതാണ്. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്തെല്ലാം നല്ല ഭക്ഷണമാണ്. സാധാരണ നല്ല ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടാണ് നമ്മളെയൊക്കെ വിളിക്കാറ്. ഇവിടെ നല്ല ഭക്ഷണമാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഓരോ ഐറ്റം കഴിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നല്ലതായിരിക്കുന്നു കേട്ടോ, നന്നായിരിക്കുന്നു. പിന്നെ കൂടെ അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ അച്ചാർ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഉണ്ടാക്കിയതല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചേച്ചി പറഞ്ഞു, എല്ലാം ഇവിടെ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല അച്ചാറാട്ടോ, ഇനി അങ്ങനെ അച്ചാർ ഉണ്ടാക്കുവാണെങ്കിലേ അച്ചാറിനോട് എനിക്ക് ഇച്ചിരി അല്പം പ്രിയം കൂടുതലും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ്, ഇങ്ങനെയൊക്കെ നല്ല അച്ചാറൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കാരിസ്വല്ലും തരുന്നതൊക്കെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ അവർ വീട്ടിൽ വീട്ടുകാരൊക്കെ ഉണ്ട്, ഈ സഹോദരിയുടെ നാത്തൂനുണ്ട്, അതായത് ഈ പറഞ്ഞ സഹോദരിയുടെ ഭർത്താവിൻ്റെ പെങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ, എല്ലാവരും ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നാത്തൂൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞേ, അച്ഛാ എല്ലാം ഒന്നും ഇവിടെ ഉണ്ടാക്കിയതൊന്നും അല്ല കേട്ടാ, കുറേ പുറത്തുനിന്ന് മേടിച്ചതാ. അച്ചാറാണെങ്കിൽ കഴിഞ്ഞ ദിവസം വേറെ ആരാണ്ടും കൊണ്ടുവന്ന് കൊടുത്തതാ. ഏ വീട്ടിലൊന്നോ രണ്ടോ ഐറ്റം ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ പുറത്തുനിന്ന്. അതായത് ഈ ഞങ്ങൾ നല്ലത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്കായിട്ട് സഹിച്ചില്ല. അതുകൊണ്ട് പറയാണ്, ഇത് പലതും ഇവിടെ ഉണ്ടാക്കിയതല്ല, അച്ഛന്മാർ ചോദിച്ചപ്പോൾ എല്ലാം ഇവിടെ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞില്ലേ? ഇല്ലച്ചാ, നുണ പറഞ്ഞതാ കേട്ടോ. അപ്പൊ എനിക്കത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ കൂടി പോയത്, ആ സഹോദരിയെ കുറിച്ച് നല്ലത് പറഞ്ഞപ്പോൾ ഏഹ് എല്ലാം ഇവിടെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ നുണയാണ്, അത് പോട്ടെ, എന്നാലും ഞങ്ങൾ നല്ലത് പറഞ്ഞപ്പോൾ അതങ്ങോട്ട് സഹിച്ചില്ല. ഏഹ് അപ്പൊ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും പറഞ്ഞ് അവതരിപ്പിക്കണം അച്ഛന്മാരോട്, ഇതൊന്നും ഏഹ് ഇത് പലതും ഇവിടെ ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് പുള്ളിക്കാരത്തി ഒറ്റയ്ക്ക് ഏഹ് ആരെങ്കിലും ഒറ്റയ്ക്ക് കിട്ടാൻ, എന്നെയോ ബാക്കി അച്ഛന്മാരെ ആരെങ്കിലും ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെരുകു പോലെ നടക്കുമായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാറിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ വിചാരിക്കുന്ന പോലെ എല്ലാം ഇവിടെ ഉണ്ടാക്കിയതൊന്നും അല്ല കേട്ടോ.
മറ്റൊരാളെ എന്തെങ്കിലും ഒരു പ്രശംസാ വാക്കുകളോ നല്ല വാക്കുകളോ ഒക്കെ പറയുമ്പോൾ പലപ്പോഴും നമുക്കത് സ്വീകാര്യമല്ലാത്ത ഒരനുഭവം വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ ഉള്ളിൽ ഈ അസൂയയുടെ വിത്ത് കിടപ്പുണ്ട്. ഇതിനു മുമ്പ് ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ടതാണ്, അസൂയ മന്ത്രവാദം പോലെ വിഗ്രഹാരാധന പോലെ പാപമാണെന്നാണ് വചനം പറഞ്ഞത്. ഈ അസൂയ നമ്മുടെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ അത് നമ്മുടെ കൂടെയുള്ളവരാകട്ടെ നമ്മൾ അറിയുന്നവരാകട്ടെ മറ്റൊരുവന് ഒരു നന്മയുണ്ടാകുന്നതോ അല്ലെങ്കിൽ മറ്റൊരുവന് ഒരു ഒരു ഉയർച്ചയുണ്ടാകുന്നതോ അവരെ ആരെങ്കിലുമൊക്കെ പ്രശംസിക്കുന്നതോ പോലും നമുക്ക് സങ്കടമായിട്ട് മാറും, ഭാരമായിട്ട് വേദനയൊക്കെ ആയിട്ട് മാറും. ഇത് വിശുദ്ധീകരിക്കപ്പെടേണ്ട ഒരു വികാരമാണ്. നമ്മൾ പലപ്പോഴും അതങ്ങനെ കണ്ടില്ല എന്ന് നടിച്ച് നമ്മളതങ്ങ് പോയാൽ പോരാ. പക്ഷേ ബോധപൂർവം ഈ വികാരത്തിൻ്റെ മേലൊരു വിശുദ്ധീകരണത്തിനായി നമ്മൾ അധ്വാനിക്കണം. സുവിശേഷത്തിലേക്ക് വന്നപ്പോൾ ഈശോ അത്രമാത്രം അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ പ്രവർത്തിച്ചിട്ട് കർത്താവ് പറഞ്ഞു, നിങ്ങളിതൊന്നും ആരോടും പറയരുതെന്ന്. എന്തുകൊണ്ടാണെന്നറിയാമോ? യേശുക്രിസ്തുവിനെ കുറിച്ച് തെറ്റായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു ഒരു ഐഡന്റിറ്റി മറ്റുള്ളവർ വിചാരിക്കരുത്. അതായത് യേശു അത്ഭുതം പ്രവർത്തിക്കുന്നവൻ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. യേശു ലോകത്തിലേക്ക് വന്ന് അത്ഭുതം പ്രവർത്തിക്കാൻ മാത്രമല്ല, അവൻ്റെ ആത്യന്തികമായ വിളി സഹനദാസനാകുക എന്നുള്ളതാണ്. അതായത് കുരിശിൽ കാൽവരിയുടെ നെറുകയിൽ അവസാനത്തുള്ളി രക്തവും ചിന്തി ദൈവജനത്തിൻ്റെ പാപത്തിൻ്റെ വിമോചനത്തിനായി തന്നെ തന്നെ കാൽവരിയിൽ ഒരു സഹനദാസനായി യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചതുപോലെ ഒരു സഹനദാസനായി പൂർത്തീകരിക്കുക എന്നുള്ള ഏറ്റവും പരമോന്നതമായ യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിന് വിഘാതമായി നിൽക്കുന്ന ഒരു വിഷയത്തിലേക്ക് ജനത്തിൻ്റെ ശ്രദ്ധ പോകരുതെന്ന് യേശു കണ്ടതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഇതൊന്നും നിങ്ങൾ അധികം പബ്ലിസിറ്റി കൊടുക്കണ്ട എന്ന്. നമ്മളാണെങ്കിൽ ആ വിഷയത്തിൽ കൂടുതൽ പബ്ലിസിറ്റി കൊടുത്തേനെ. അപ്പൊ ഒരു തെറ്റായ വ്യക്തിത്വത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു ചായ്വ് പോലും യേശുവിനെ കുറിച്ച് ജനത്തിന് കിട്ടരുത് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഇതൊന്നും നിങ്ങൾ ഒത്തിരി പബ്ലിസിറ്റി കൊടുക്കാൻ പോകണം. കാരണം എൻ്റെ യഥാർത്ഥ വ്യക്തിത്വം എന്ന്, എൻ്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, എൻ്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഒരു മിറക്കിൾ വർക്കർ മാത്രമല്ല, ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നവൻ മാത്രമല്ല. നമ്മൾ വിശുദ്ധരൊക്കെ അത്ഭുത പ്രവർത്തകരായ വിശുദ്ധ അന്തോണീസ് എന്നൊക്കെ പറയും. അന്തോണീസ് അത്ഭുതം പ്രവർത്തിക്കുന്നവൻ മാത്രമാണോ? അന്തോണീസ് പുണ്യാളൻ ഇങ്ങനെ ദൈവരാജ്യത്തെ പ്രതി ഏറ്റെടുത്ത, സുവിശേഷത്തെ പ്രതി ഏറ്റെടുത്ത പ്രഘോഷത്തിന്റെ തലങ്ങൾ അത് നമ്മൾ വിസ്മരിക്കുന്ന അവസ്ഥയിലേക്ക് വരാം. അവൻ അത്ഭുത പ്രവർത്തകനാണ് മാത്രം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അന്തോണീസ് പുണ്യാളൻ പ്രഘോഷിച്ച സുവിശേഷത്തിന്റെ കരുത്തോ എന്ന് പറയുന്ന പോലെ യേശുവിനെ ഒരു അത്ഭുത പ്രവർത്തകനായി മാത്രം കണ്ടു കഴിഞ്ഞാൽ യേശു ഒരു സഹനദാസനാണെന്നുള്ള ഏറ്റവും പരമോന്നതമായ യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെ ഒരുപക്ഷെ തമസ്കരിക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് യേശു അത് ഒഴിവാക്കാൻ പറഞ്ഞത്.
പലപ്പോഴും നമ്മൾ പ്രശംസ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ പോലും യേശു അങ്ങനെയല്ല ചെയ്തത്. കാരണം തൻ്റെ വ്യക്തിത്വത്തിനും തൻ്റെ തീരുമാനങ്ങൾക്കും ദൈവിക പദ്ധതിക്കും വിഘാതമായി നിൽക്കുന്ന, തടസ്സമായി വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളിൽ നിന്നും അവൻ ഒഴിഞ്ഞു മാറാൻ പരിശ്രമിച്ചു എന്നുള്ളത് സുവിശേഷത്തിലുടനീളം നമ്മൾ കാണുന്ന ഒരു പ്രത്യേകതയാണ്. അത് യേശുവിൻ്റെ വ്യക്തിത്വമാണ്. ദൈവസ്നേഹത്തിൽ രൂപീകൃതമായ ഒരു വ്യക്തിത്വത്തിന് തൻ്റേതല്ലാത്ത ഒരു വ്യക്തിത്വത്തിന് ഒരു അമിതമായ പ്രശംസ പിടിച്ചു പറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ശ്രമിക്കുന്നത് പോലെ മാനുഷികമായ ബുദ്ധിയിലും വൈകാരികതയിലും നമ്മൾ ശ്രമിക്കുന്ന പോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിന് അമിതമായൊരു പ്രശംസ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പബ്ലിസിറ്റി കൊടുക്കുകയും അതിനുവേണ്ടി ചിലപ്പോൾ ഫ്ലക്സ് അടിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ അത് വേണ്ട എന്ന് തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ യേശുക്രിസ്തു കടന്നുപോയതുപോലെ അതിനേക്കാളും ഉപരിയായ സ്വകാര്യ ജീവിതത്തിൻ്റെ നിഷ്കളങ്കതയും ദൈവം എന്നെ മാനിക്കുമെന്നുള്ള ആത്മാർത്ഥമായ ഹൃദയത്തിൻ്റെ പരിശുദ്ധിയുടെയും ഒരു വ്യക്തിത്വം കൂടി അതിൻ്റെ ഉള്ളിലുണ്ട്. അതിനെയാണ് നമ്മൾ പരിപോഷിപ്പിക്കേണ്ടത്. എന്ന് പറഞ്ഞ പോലെ യേശു തൻ്റെ സഹനദാസൻ എന്നുള്ള ആ വ്യക്തിത്വത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടി താൻ അത്ഭുത പ്രവർത്തകൻ മാത്രമാണ് എന്ന് ജനം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് പോയപ്പോൾ കർത്താവ് പറഞ്ഞു, ഇതേക്കുറിച്ച് നിങ്ങൾ അധികം പറയേണ്ടതില്ല. ഈ വചനഭാഗം കേൾക്കുമ്പോൾ നമ്മളും ചിലപ്പോൾ നമ്മളില്ലാത്ത കാര്യങ്ങളിൽ അമിതമായി പ്രശംസ ആഗ്രഹിക്കാനും ഒരുപക്ഷെ നമ്മൾ നമ്മുടേതല്ലാത്ത ചില കാര്യങ്ങളെ പ്രതിയും കയ്യടി നേടാനൊക്കെ ഉള്ളൊരു പ്രവണത നമ്മുടെയൊക്കെ മനസ്സിലും ഹൃദയങ്ങളിലൊക്കെ ഉണ്ടാകാം. ആ മേഖലകൾ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.